Hey guys, welcome back to another video. Ranjith here. So ഉദ്യോഗാർത്ഥികൾ ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന Secretariat Assistant പരീക്ഷയുടെ ഈ ഒരു notification P S C publish ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളുമായിരിക്കും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. എക്സാമിനേഷന്റെ സ്കീമുമായി ബന്ധപ്പെട്ടും ആപ്ലിക്കേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. കൂടാതെ Secretariat Assistant എക്സാമിനേഷന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഗൈഡൻസ് പ്രോഗ്രാമിന്റെ പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിനെ കുറിച്ചാണ്. സോ പോസ്റ്റിന്റെ നെയിം എന്ന് പറയുന്നത് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ എന്നുള്ളതാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. സോ ഇവിടെ നമ്മൾക്ക് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിലൂടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന ഡിപ്പാർട്ട്മെന്റ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് of course Government Secretariat, Kerala Public Service Commission, A G's Office, Local Fund and Audit Department, Office of the Vigilance Tribunal, Special Judge and Enquiry, Commissioner Office. ഇത്രയും ഡിപ്പാർട്ട്മെന്റ്സിൽ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിലൂടെ അപ്പോയിൻമെന്റ്സ് ലഭിക്കുക. ഏറ്റവും അധികം അപ്പോയിൻമെന്റ്സ് ലഭിക്കുന്നത്, അതുപോലെ തന്നെ ഇവിടെയുള്ള ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പോസ്റ്റിനെ വളരെ പോപ്പുലർ ആയിട്ട് Secretariat Assistant എന്ന പേരിൽ തന്നെ പറയുന്നത്. ഇനി ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് thirty nine thousand three hundred to eighty three thousand ആണ്. ഇനി അടുത്തതായിട്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്. ആദ്യമായിട്ട് ഏജ് ലിമിറ്റിനെ കുറിച്ചാണ്. Eighteen to thirty six years എന്നുള്ളതാണ് ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. മറ്റുള്ള പൊതുപരീക്ഷകളിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. വളരെ സ്പെസിഫിക് ആയിട്ട് ഇവിടെ ഡേറ്റും നൽകിയിട്ടുണ്ട്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡഡ് ആണ്. അതായത് ഈ ഡേറ്റുകളിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജനറൽ കാറ്റഗറിക്കുള്ള ഒരു ഏജ് ലിമിറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അർഹരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതാത് കാറ്റഗറിക്ക് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആയിരിക്കും. അതായത് ഇപ്പോൾ S C, S T, O B C ഇങ്ങനെയുള്ള റിസർവേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിനനുസരിച്ചുള്ള ഏജ് റിലാക്സേഷനും അവൈലബിൾ ആയിരിക്കും. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തന്നെ ലഭ്യമാവുന്നതാണ്. ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് bachelor's degree in any discipline, അതായത് എനി ഗ്രാജുവേഷൻ ആണ് ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. ഇനി അടുത്തതായി ഡിസ്കസ് ചെയ്യുന്നത് about the scheme of examination. See, ഇവിടെ ആദ്യമായിട്ട് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ആണ്, അല്ലെങ്കിൽ ക്വാളിഫയിങ് നേച്ചറിലുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. Graduate level common preliminary examination എന്ന രീതിയിൽ പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന ആ ഒരു പരീക്ഷ objective type multiple choice examination തന്നെയാണ്. അതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ അവർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. സോ ഇവിടെ യാതൊരു വിധത്തിലുള്ള ചേഞ്ചസും ഇല്ല. മുൻകാലത്തൊക്കെ പി എസ് സി കണ്ടക്ട് ചെയ്തിട്ടുള്ള ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ഈ ഒരു പരീക്ഷയ്ക്ക് ഉണ്ടാകും. ഇനി ഇവിടെ മെയിൻ എക്സാമിനേഷൻ എന്ന് പറയുന്നത് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് പേപ്പേഴ്സാണ്. ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു ചേഞ്ച് മുൻപ് തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഈ രണ്ട് പേപ്പേഴ്സും again objective type multiple choice examination തന്നെയായിരിക്കും. ഇവിടെയുള്ള ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ അവർ തേർട്ടി മിനിറ്റ്സ് ആയിരിക്കും. അതായത് ഓരോ പേപ്പറിനും ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള അത്തരത്തിലുള്ള ഒരു പരീക്ഷയായിരിക്കും. ആൻഡ് ഫൈനലി ഇരുപത് മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ കൂടി ഈ ഒരു പർട്ടിക്കുലർ പോസ്റ്റിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സിലുണ്ട്.
സി, ഇവിടെ ഒരിക്കലും നിങ്ങൾ പാനിക് ആവേണ്ടതില്ല. സാധാരണഗതിയിൽ പി എസ് സി ഉയർന്ന പോസ്റ്റുകളിലേക്കുള്ള എക്സാമിനേഷൻസിലൊക്കെ മുൻകാലത്ത് കണ്ടക്ട് ചെയ്ത് വന്നിരുന്ന വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ തന്നെയാണ് ഇവിടെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണത് എന്ന് ആലോചിച്ചൊന്നും ഒരിക്കലും കൺഫ്യൂസ്ഡ് ആവേണ്ടതില്ല. ഇനി ഈ എക്സാമിനേഷൻസിൻ്റെ സിലബസുമായി ബന്ധപ്പെട്ട് പ്രിലിമിനറി സ്റ്റേജിലൊന്നും യാതൊരു വിധത്തിലുള്ള ചേഞ്ചസും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. മറ്റുള്ള ഇപ്പോൾ മെയിൻസ് എക്സാമിനേഷൻ്റെയൊക്കെ സിലബസ് തൊട്ടടുത്ത ദിവസം തന്നെ പി എസ് സി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു ഘട്ടത്തിൽ സിലബസിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. And now how to apply for this particular post. ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അതോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ആദ്യമായിട്ട് തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥികൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. ഓൾറെഡി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം സാധാരണഗതിയിൽ എങ്ങനെയാണോ ആപ്ലിക്കേഷൻസ് സബ്മിറ്റ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്യാം. എന്നാൽ ആദ്യമായിട്ട് ഇത്തരത്തിൽ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക, അതിനുശേഷം പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യുക. എപ്പോഴും നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വസ്തുക്കളൊന്നും തന്നെ അവിടെ ഇല്ല ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന പ്രോസസ്സുമായി ബന്ധപ്പെട്ട്. എന്നാൽ അവിടെ നിങ്ങൾ നൽകിയിട്ടുള്ള ഇൻഫർമേഷൻ്റെ ആ ഒരു കറക്റ്റ്നെസ് എപ്പോഴും എൻഷുർ ചെയ്യുക. അതായത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടും ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് വ്യക്തമായിട്ട് എൻഷുർ ചെയ്യുക. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ ഇതെല്ലാം തന്നെ വളരെയധികം ലെജിബിൾ ആയിരിക്കണം. ഫോട്ടോഗ്രാഫുമായി ബന്ധപ്പെട്ടും സിഗ്നേച്ചറുമായി ബന്ധപ്പെട്ടും അവിടെ നൽകിയിട്ടുള്ള ആ ക്രൈറ്റീരിയ അതെല്ലാം തന്നെ മീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും ഉറപ്പുവരുത്തുക. ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ആ ഇൻഫർമേഷൻ എല്ലാം തന്നെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ആ ഇൻഫർമേഷൻ എല്ലാം തന്നെ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. അതായത് ഈ ഫൈനൽ സബ്മിഷന് മുൻപായിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. സി, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യുമ്പോൾ അവിടെ ഡിക്ലറേഷൻ എന്നൊരു ഭാഗം ആ ഒരു റൈറ്റ് സൈഡിലുള്ള ടാബിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഒന്ന് നോക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കാലത്തിന് ശേഷം അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ അതൊന്ന് നോക്കുക. അവിടെ അറിയാതെ പോലും അത്തരത്തിലുള്ള ഫോൾസ് ആയിട്ടുള്ള ക്ലെയിംസ് ഒന്നും നിങ്ങൾ ചെയ്തിരിക്കാനായിട്ട് പാടില്ല. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം please keep a print out or a soft copy of the online application for future reference. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പ്രിൻ്റ് ഔട്ട് തന്നെ എടുത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്കത് പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്ത് അത്തരത്തിൽ സോഫ്റ്റ് കോപ്പി ആയിട്ട് സൂക്ഷിക്കാം. ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് ഫ്യൂച്ചറിൽ നിങ്ങൾ കമ്മീഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടത്തുകയാണെങ്കിൽ അതിനുള്ളൊരു റെഫറൻസ് എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സോഫ്റ്റ് കോപ്പി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ആവശ്യമായിട്ട് വരും. അതുകൊണ്ടാണ് അത് കീപ്പ് ചെയ്യണം എന്നത് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് ടു അപ്ലൈ എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സി, ധാരാളം സമയം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ധൃതി പിടിച്ച് ഇന്ന് തന്നെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതുപോലെ ഫൈനൽ മിനിറ്റിലേക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക. അത്തരത്തിൽ ഫൈനൽ മിനിറ്റിൻ്റെ ഒരു റഷ് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. സോ കംഫർട്ടബിൾ ആയിട്ട് അപ്ലൈ ചെയ്യുക. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ധൃതി പിടിക്കാതെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ചെക്ക് ചെയ്ത് അത്തരത്തിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ Secretariat Assistant എക്സാമിനേഷന് വേണ്ടി P S C Padashala conduct ചെയ്യുന്ന integrated learning and guidance programme, ഈ ഒരു പ്രോഗ്രാമിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസും പാറ്റേണും പ്രകാരം ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടായിരിക്കും ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, ഏറ്റവും പ്രിസൈസ് ആയിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ, കൂടാതെ ഒതന്റിക് ആയിട്ടുള്ള study materials, weekly practice test, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മളൊരു വൺ ഓൺ വൺ പേഴ്സണൽ മെന്റർഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അവൈലബിൾ ആവുന്നതാണ്. കൂടാതെ ഈ ഒരു ബാച്ചിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട് എങ്കിൽ എസ് എ എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ നൽകിയിരിക്കുന്ന ഈ ഒരു നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram. P S C Padashalaയുടെ public Telegram channel join ചെയ്യുക. എക്സാമിനേഷൻസുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അങ്ങനെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളവിടെ അപ്ഡേറ്റ് ചെയ്യുക. സോ നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ P S C Padashala എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു പബ്ലിക് ചാനൽ നിങ്ങൾക്ക് അവൈലബിൾ ആകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ വളരെ പ്രാഥമികമായിട്ട് ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ, അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ ഒരു എക്സാമിനേഷന്റെ സിലബസുമായി ബന്ധപ്പെട്ടും പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ട് എങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ കമന്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. So thank you so much guys for watching this particular video and I hope to see you in the next one.